ഗതാഗത നിയമലംഘനം അഞ്ഞൂറ് രൂപ പിഴ അടയ്ക്കണം. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത വടക്കാഞ്ചേരി സ്വദേശിക്ക് നഷ്ടമായത് തൊണ്ണൂറ്റി മൂവായിരം രൂപ. വടക്കാഞ്ചേരി മൊബൈൽ കട ഉടമ ചുങ്കോണത്ത് അമീനാണ് വാട്സപ്പ് വഴി വന്ന ലിങ്കിലൂടെ തട്ടിപ്പിന് ഇരയായത്.
സെപ്റ്റംബർ എട്ടിന് രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്ന അമീന്റെ ഫോണിലേക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ ചിഹ്നമുള്ള ഒരു സന്ദേശം വാട്സാപ്പിൽ വന്നു. അഞ്ഞൂറ് രൂപ പിഴയടയ്ക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ സന്ദേശത്തിലെ ലിങ്കിൽ അമീൻ ക്ലിക്ക് ചെയ്തതോടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു. ഉടൻ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് രണ്ടു തവണകളിലായി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയും നാൽപ്പത്തി മൂവായിരം രൂപയും നഷ്ടമായി. കൂടാതെ അമീന്റെ ഫോണിൽ നിന്ന് മറ്റ് നമ്പറുകളിലേക്കും സന്ദേശങ്ങൾ പോയി. തുടർന്ന് അമീൻ സൈബർ സെല്ലിൽ പരാതി നൽകുകയും ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തു.
എട്ടാം തീയതി ഒരു എട്ട് മണിയോടുകൂടി നല്ലൊരു തിരക്കുള്ള സമയമായിരുന്നു. ആ സമയത്ത് ഞാനൊരു ഓൾറെഡി ഒരു കസ്റ്റമർക്ക് ഒരു I M E ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഒരു മെസ്സേജ് വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. ഞാനൊരു വേറൊരു വാട്സപ്പ് മെസ്സേജ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു ഒ ടി പിക്ക് വേണ്ടിയിട്ട്. അപ്പം ജസ്റ്റ് മെസ്സേജ് വന്നപ്പോൾ ആർ ടി ഒൻ്റെ ഒഫീഷ്യൽ എംബ്ലം വെച്ചിട്ടുള്ള ഒരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഈ message I F S C code കിട്ടാൻ വേണ്ടിയിട്ടാണ് മെസ്സേജ് വെയിറ്റ് ചെയ്യണത്. അപ്പം ജസ്റ്റ് ഇതാണ് ടച്ച് ചെയ്തത്. ടച്ച് ചെയ്തപ്പം ജസ്റ്റ് ചോദിക്കണത് ചലാൻ അഞ്ഞൂറ് റുപ്യ എന്നുള്ള ഒരു മെസ്സേജാണ് വന്നുള്ളത്. അപ്പോൾ ഈ മെസ്സേജ് ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്തപ്പം മൊബൈൽ നമ്പർ അക്കൗണ്ട് നമ്പർ ചോദിച്ചു. പക്ഷേ ഞാനതപ്പോൾ തന്നെ എനിക്ക് മൈൻഡിൽ വന്ന് ഫ്രോഡാണെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ ഞാനത് ക്ലോസ് ചെയ്തു, ഒഴിവാക്കി. അത് കഴിഞ്ഞിട്ട് കസ്റ്റമർ അറ്റൻഡ് ചെയ്തു. പിന്നെ ഈ മൈൻഡിൽ നിന്ന് അങ്ങോട്ട് മാറി. ഈ സംഗതി വന്ന മൈൻഡ് പിന്നെ നമ്മുടെ മൈൻഡിൽ ഉണ്ടായി ഇല്ല ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് പിന്നെ കട ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പുറത്ത് പോയിട്ട് പർച്ചേസ് ചെയ്തു. അവർക്ക് പൈസ ഗൂഗിൾ പേ ചെയ്തു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു നാൽപ്പത്തൊമ്പതിനായിരം റുപ്യയുടെയും നാൽപ്പത്തി മൂവായിരം റുപ്യയുടെയും ഒ ടി പി വന്നു. പക്ഷേ ഈ ഒ ടി പി ഷെയർ ആർക്കും ഷെയറും ചെയ്ത് കൊടുത്തില്ല. പക്ഷേ അപ്പോൾ തന്നെ നമ്മുടെ സുഹൃത്ത് ടി വി എസിൽ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ട്, ആളെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഒ ടി പി പോയില്ല എന്നുണ്ടെങ്കിൽ കാശ് പോകാൻ സാധ്യതയില്ല, എങ്കിലും കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് ഓൺ ഓൺലൈൻ പേയ്മെൻറ്റ് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് പിറ്റേ ദിവസം കാലത്ത് പോയി ബാങ്ക് എച്ച് ഡി എഫ് സി ബാങ്കിൽ പോയി നോക്കുമ്പോൾ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിക്കുന്നു. അപ്പോൾ തന്നെ നമ്മളെന്ത് ചെയ്തു, ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും അക്കൗണ്ടും ഒക്കെ ഫ്രീസ് ചെയ്തു. ഉള്ള പൈസ ബാക്കിയുള്ള പൈസ നമ്മൾ പിൻവലിച്ചു. ഉടനെ തന്നെ സൈബർ സെല്ലിലേക്ക് കംപ്ലയിൻറ്റ് ചെയ്തു, ബാങ്കിൻ്റെ അതോറിറ്റിക്കും കംപ്ലയിൻറ്റ് ചെയ്തു. പിന്നെ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം പറഞ്ഞു. അപ്പോൾ പോലീസുകാർ പറഞ്ഞു ബാങ്കിന് സൈബർ സെല്ലിൽ നിന്ന് അവർക്കൊരു ഇൻറ്റിമേഷൻ വരും, ഇൻറ്റിമേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും, വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോയിട്ടൊന്ന് മൊഴി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ആ പ്രക്രിയ കഴിഞ്ഞു അക്ഷയയിൽ ചെന്നു അപ്ലോഡ് ചെയ്തു, കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു. ഇപ്പം ബാങ്കിൽ പോയിട്ട് അന്വേഷിക്കുന്നുണ്ട്. ബാങ്കുകാർ പറഞ്ഞു ഒരു മാസത്തോളം സമയം എടുക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളറിയാൻ, എങ്കിലും അവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് പറഞ്ഞു. നമുക്ക് അതിന് ശേഷം പിറ്റേ ദിവസം നമ്മുടെ ഫോണിലേക്ക് ആര് കോൾ വന്നാലും കോള് ഓഫാണ് അല്ലെങ്കിൽ പരിധിക്ക് പുറത്താണ് എന്ന് പറയും. അവർ നമ്മുടെ സിമ്മ് ഹാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം വേറെ ഹിന്ദിക്കാരാണ് ഫോൺ എടുക്കുന്നത്. അതേപോലെ നമ്മുടെ വാട്സപ്പിൽ നിന്ന് പിന്നെ വേറെ ആർക്കൊക്കെയോ മെസ്സേജ് പോകുന്നു നമ്മളറിയാണ്ട് തന്നെ. നമ്മൾ സെൻഡ് ചെയ്തിട്ടില്ല, പക്ഷേ നമ്മൾ സെൻഡ് ചെയ്ത മെസ്സേജ് നമ്മുടെ വേറെ മെസ്സേജ് നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കൊക്കെ പോകുന്നുണ്ട്.
അപ്പോൾ ഇന്നലെ വൈകുന്നേരം വരെ നമ്മുടെ മൊബൈൽ ഹാക്കിംഗ് ആയിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മാറ്റാനുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇന്നലെ വൈകുന്നേരത്തോടെ എല്ലാം മാറ്റിയതിന് ശേഷം ഫുള്ള് ഫോർമാറ്റ് ചെയ്തു.
ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.